ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഓണം തീമായിട്ട് യൂസ് ചെയ്യാം, പിന്നെ വേറെ ഏത് ഒക്കേഷനും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. അതും ഷിഫ്ലി മെറ്റീരിയൽ ആണ്. ഷിഫ്ലി മെറ്റീരിയൽ എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ? അതും ജോർജറ്റിലെ ചിക്കൻകാരി ത്രെഡ് വർക്ക് വരുന്ന ഷിഫ്ലി മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ ജോർജറ്റാ വരുന്നത്. അതിനകത്ത് ഫുള്ള് ഇങ്ങനെ ഷിഫ്ലി വർക്കാ വരിക. ഈ ചിക്കൻകാരി വർക്കൊക്കെ വരണ പോലെ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ നെക്കിന്റെ ഡിസൈൻ കാണാൻ ഭയങ്കര രസമാണ്. നെക്ക് ഡിസൈനിൽ ഫുള്ള് ഒറിജിനൽ ബീഡ്സും സ്റ്റോൺസും വെച്ചിട്ട് ഒരു ഹാൻഡ് എംബ്രോയിഡറി വന്നേക്കുന്നത്. ഒരു ത്രെഡും കൊണ്ടുള്ളൊരു ഹാൻഡ് എംബ്രോയിഡറിയും വന്നിട്ടുണ്ട്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നമുക്കിത് ഓണം തീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ ഏത് ഒക്കേഷനും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓണത്തിനെടുത്ത് അതിന് മാത്രമായിട്ടെന്നല്ല, നമുക്ക് ഏത് ഒക്കേഷനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ നല്ല രസമാണ്. ദാ രണ്ട് സൈഡിലും ഇങ്ങനെ ത്രെഡ് വർക്കൊക്കെ വന്നിട്ട് ഇതിന്റെ ബോഡി പാർട്ട് ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ നല്ല രസമായിട്ട് സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. ഈ നെക്കിലെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നെക്കിൽ വന്നേക്കുന്ന ആ ത്രെഡിന്റെ വർക്കിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ബാക്കി മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. നാല് കളർ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല രസമാണ്. ഇതിലൊരു ബേജ് കളർ ടോണാണ് കൂടുതലായിട്ട് വരുന്നത്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. പിന്നെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. കാരണം ഈ മെറ്റീരിയലിന് യാതൊരു കംപ്ലൈന്റും ഉണ്ടാവില്ല. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം രണ്ട് സൈഡിലും എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. നെക്സ്റ്റ് കളർ ഇതാ വന്നേക്കണത്. ഇതിന്റെ യോക്കിലെ ഡിസൈനിൽ ഒരു പിസ്ത ഗ്രീൻ കളറുള്ള ത്രെഡ് വർക്ക് വരണേന്നേ ഉള്ളൂ. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ഒറിജിനൽ ബീഡ്സ് വെച്ചിട്ടുണ്ട്, നല്ല രസമായിട്ട് സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിനകത്തോട്ട് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ലോവർ എൻഡിലാണെങ്കിലും നല്ല രസമായിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ട് തന്നെ ഡിസൈൻ വരുന്നുണ്ട്. അടിപൊളി കളക്ഷനാണ്. നമുക്ക് എല്ലാ എന്ന് വെച്ചാൽ ചർച്ചിൽ കൊണ്ടുപോകാനും അമ്പലത്തിൽ കൊണ്ടുപോകാനും ഒക്കെ എല്ലാ മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ യോക്കിലെ ഡിസൈൻ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാ വരിക. നല്ല രസമാണ്. വെറൈറ്റി കളർ ഷെയ്ഡുകളാണ്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ സൂപ്പർ ആയിരിക്കും. അത്രയും രസമുള്ളൊരു കളക്ഷനാണ്. ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും വരുന്നുണ്ട്. സൂപ്പർ അല്ലേ? ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാൻ. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. നല്ല അടിപൊളി കളക്ഷനാണ്. നമുക്ക് ഓണത്തിനും അല്ലാതെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. അതും അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.